ഓർമ്മയിൽ വരും മനസ്സിലാക്കണം ശ്രദ്ധ നല്ലതാണ് സൂക്ഷ്മത നല്ലതാണ് വൃത്തി നല്ലതാണ് ഒക്കെ നല്ലതാണ് പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു മനുഷ്യനെ പേടിപ്പിച്ച് അതിന്റെ പേരിൽ പേടിച്ച് ജീവിക്കുന്നതിലൊന്നും കഥയില്ല മനസ്സിലാക്കണം ഞങ്ങൾ രേഖാമൂലം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ആരോഗ്യ വകുപ്പിലും ഈ വിഷയത്തിൽ കുറിപ്പ് കൊടുത്തിട്ടുണ്ട് അപ്പം മനുഷ്യന്റെ ശരീരത്തിലെ ശേഷി രാത്രികാലങ്ങളിൽ പാത്രം തുറന്നു വെക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ പിന്നിലെ രഹസ്യം സ്ത്രീകൾ പഠിക്കണം രാത്രികാലങ്ങളിൽ പാത്രം കമിഴ്ത്തി വെക്കണം എന്ന് സയ്യുദന മുഹമ്മദ് റസൂൽഹി സലഹു അലഹി വസലമ തങ്ങൾ പറഞ്ഞ വാക്കിനെയും രാത്രികാലങ്ങളിൽ എല്ലാ വർഷത്തിലും എല്ലാ വർഷത്തിലും ഒരു രാത്രി ആകാശമേലാപ്പിൽ നിന്നും ചില പ്രത്യേക രോഗം ഇറങ്ങും അത് ഏത് നാട്ടിലാണെന്ന് പറയാൻ പറ്റില്ല ഒരു തവണ അത് കൊച്ചിയിലായിരിക്കും മറ്റൊരു തവണ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലായിരിക്കും പിന്നൊരു തവണ വയനാടിലായിരിക്കും പിന്നൊരു തവണ കണ്ണൂരായിരിക്കും എവിടെയാണെന്ന് പറയാൻ പറ്റൂല രോഗം ഇറങ്ങുന്നൊരു രാവുണ്ട് വർഷത്തിലൊരു രാത്രി അത് ഏത് രാത്രിയിലും ആവാം അതുകൊണ്ട് തന്നെ സയ്യുദന മുഹമ്മദ് റസൂൽ ാഹു അലിഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നമ്മൾ പ്രാർത്ഥിച്ചു അള്ളാഹു നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇരുട്ടി വ്യാപിച്ചാൽ ഇരുട്ട് വ്യാപിച്ചാൽ ആകാശമേലാപ്പിൽ നിന്നും ഇറങ്ങി വരാൻ സാധ്യതയുള്ള ചില വിപത്തുകളെ തൊട്ട് കാവലിനെ ചോദിക്കണം വിശ്വാസി അപ്പം രോഗം വരാതിരിക്കാൻ പ്രാർത്ഥന രോഗം വരാതിരിക്കാൻ ഭക്ഷണം രോഗം വരാതിരിക്കാൻ വ്യായാമം രോഗം വരാതിരിക്കാൻ വിശ്രമം രോഗം വരാതിരിക്കാൻ വസ്ത്രം രോഗം വരാതിരിക്കാൻ വെള്ളം രോഗം വരാതിരിക്കാൻ പാല് രോഗം വരാതിരിക്കാൻ പഴം ഇതൊക്കെയാണ് മുഹമ്മദ് റസൂൽ സെയ്യസൂൽ അലിഹി തങ്ങളുടെ ജീവിതത്തിലെ വലിയ അധ്യാപനങ്ങൾ ഈ കാലത്ത് ഇതിനൊക്കെ വലിയ പ്രസക്തിയുണ്ട് ഈ കാലത്ത് ഇതിനൊക്കെ വലിയ പ്രസക്തി ഉണ്ട് എന്നെൻ്റെ സഹോദരന്മാർ മനസ്സിലാക്കണം എന്തുകൊണ്ട് ഒന്ന് മാരകമായ രോഗങ്ങൾ വ്യാപിക്കുന്നു ഒന്നാമത്തെ കാരണം രണ്ടാമത്തെ കാരണം എന്താണ് രോഗത്തിൻ്റെ പേരിലുള്ള ചികിത്സകൾ വിജയിക്കുന്നില്ല ഇത് ഡോക്ടേഴ്സിൻ്റെ കുറവൊന്നും കേട്ടോ ഞാൻ ഏതെങ്കിലും ശാസ്ത്രശാഖയിലെ ഡോക്ടർമാരെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത് ചികിത്സകൾ വിജയിച്ചതായിട്ട് നമ്മുടെ ആരുടെയും അനുഭവത്തിൽ ഇല്ലാന്ന് ഉള്ളവർ പറയട്ടെ പ്രമേഹ രോഗം വന്നിട്ട് എനിക്ക് മാറിയിട്ടുണ്ട് പറയട്ടെ ഞാൻ ഒരു നാലഞ്ച് മാസം മരുന്ന് കഴിച്ചപ്പോഴേക്കും എനിക്ക് പ്രമേഹം ഇല്ലാണ്ടായി എന്നാ അങ്ങനെ പറയട്ടെ ഞാൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ചികിത്സിച്ചിപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും നിങ്ങൾ പറയും കാൽമുട്ടിന് തേയ്മാനം വന്നു അല്ലെങ്കിൽ മുട്ട് മടക്കാൻ പറ്റാണ്ടായി അങ്ങനെ ഒരു അഞ്ചാറു മാസം മരുന്ന് കുടിച്ചു ഇപ്പം നല്ല റാഹത്താണ് ഇപ്പം മരുന്ന് കുടിക്കണില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ തലവേദന തുടങ്ങിയിട്ട് കൊല്ലത്രേ ചില ആളുകൾ ചില ആളുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നിസ്സാരമായ തലവേദന തുടങ്ങിയിട്ട് കൊല്ലത്രേ മുപ്പത് വർഷം പഴക്കമുള്ള തലവേദന സൈദന മുഹമ്മദ് റസൂൽ തങ്ങൾ അമൂല്യ ഔഷധ ഗുണമുണ്ട് എന്ന് പഠിപ്പിച്ച ചില വസ്തുക്കൾ ഉപയോഗിച്ച് രണ്ട് മാസം കൊണ്ടൊക്കെ ശിഫയായിട്ട് ആളുകൾ പോകുമ്പോൾ അവരിങ്ങനെ അത്ഭുതപ്പെടുകയാണ് അപ്പോൾ പിന്നെ മുപ്പത് കൊല്ലം എന്തിനാണ് തലവേദന എടുത്തു ഇതാണ് റസൂറുല്ലാൻ്റെ സയൻസും മനുഷ്യന്മാരുടെ സയൻസ് സാധാ മനുഷ്യന്മാരുടെ സയൻസും വഹയി കിട്ടിയ മനുഷ്യന്റെ സയൻസും തമ്മിലുള്ള വ്യത്യാസം ഇന്ന് ലോകത്ത് ലോകത്ത് മൂന്ന് തരം സയൻസുണ്ട് ഒന്ന് വഹിയു കിട്ടിയ സയൻസ് ഒന്ന് ഊഹത്തിന്റെ സയൻസ് ഊഹം യൂറോപ്യൻ സയൻസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് യൂറോസെൻട്രിക്സ് സയൻസ് മറ്റൊന്ന് മിത്തുകൾ മിത്തുകൾ സങ്കല്പങ്ങൾ സങ്കല്പങ്ങളിൽ നിന്നുണ്ടായ സയൻസ് ചില കഥകളിൽ നിന്ന് ഐതിഹ്യങ്ങളിൽ നിന്നുണ്ടായ സയൻസ് ലോകത്തിൻ്റെ വ്യാപകമായ മൂന്ന് സയൻസുകൾ ഒന്ന് വഹീനാൽ ഒന്ന് വഹീനാൽ രൂപപ്പെട്ട സയൻസാണ് മാരകമായ രോഗങ്ങൾ വ്യാപിക്കുന്ന കാലഘട്ടത്തിൽ ലക്ഷ്യങ്ങൾ ചിലവഴിച്ചിട്ടും രോഗം ഭേദമാവാത്ത കാലഘട്ടത്തിൽ ിൽഹവാൻഹുവമല്ലാതെ സംസാരിച്ചിട്ടില്ലാത്ത സംസാരത്തിന്റെ മാനദണ്ഡം വഹീ സമൂഹത്തോട് വല്ല കാര്യവും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വഹിയു പ്രകാരം നമ്മുടെ ഒരു നിർഭാഗ്യം ഈ ഇരിക്കുന്ന നിങ്ങളിൽ പലരുടെയും നിർഭാഗ്യമെന്ന് പറയുന്നത് വഹീനാൽ വഹീനാൽ രൂപപ്പെട്ട സയൻസ് അനുഭവിക്കാൻ നിങ്ങളിൽ പലർക്കും കഴിഞ്ഞിട്ടില്ല എന്ന ദുർഭാഗ്യമാണ് അപ്പോൾ വഹീനുണ്ടായ സയൻസ് ആ സയൻസിൻ്റെ ധൈര്യത്തിലാണ് സയ്യദ്ന മഹമ്മഅലു വസലമാ തങ്ങൾ പറഞ്ഞത് എന്താ പറഞ്ഞ വാക്കെന്താണ്

ആ രോഗത്തിൻ്റെ ഇറക്കിയിട്ടല്ലാതെ അപ്പം ദർ ഇസ് നോട്ട് ഇൻക്യൂറബിൾ ഡിസീസ് ദർ ഈസ് നോട്ട് ഇൻക്യൂറബിൾ ഡിസീസ് എൻ്റെ അർത്ഥം എങ്ങനെയാണ് വിട്ടുമാറാത്ത രോഗമില്ല ശിഫയില്ലാത്ത രോഗമില്ലെന്ന സയ്യദുന മുഹമ്മദ് നിങ്ങൾ ഏത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത് തൗഹീദ് പറയുമ്പോൾ തന്നെ ശിർക്ക് കലർന്ന വർത്തമാനം പറയാൻ തൗഹീദിൻ്റെ ആളുകളാണെന്ന് പറയുമ്പോൾ തന്നെ ജൂത ഇസത്തിൻ്റെയും അതിനോട് ചേർന്ന് നിൽക്കുന്ന ചില ഇസത്തിൻ്റെയും ചേരുവ ചേർത്ത വർത്തമാനം പറയാൻ ഈമാൻ രാഹുലുകാർക്ക് എങ്ങനെയാണ് കഴിഞ്ഞത് അതുകൊണ്ടല്ലേ നിങ്ങളെ ഈ ചില പ്രയോഗങ്ങൾ നടത്തിയത് മാറാ രോഗം മാറാ രോഗം അങ്ങനെ ഒന്നുണ്ടോ ഉണ്ടോ നിങ്ങളുണ്ടെങ്കിൽ പറ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറം എന്നൊന്നുണ്ടോ സിഹാഹു സിത്ത പരിശോധിച്ചാൽ ഇമാമങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയില്ല നാട്ടുവർത്തമാനങ്ങളിൽ നിന്ന് മനുഷ്യനെ ദൈവമായി കണ്ട ചില ആളുകളുടെ വർത്തമാനങ്ങളിൽ നിന്ന് കെട്ടുകഥകളിൽ നിന്ന് സയൻസ് ഉണ്ടാക്കിയവരുടെ വർത്തമാനങ്ങളിൽ നിന്ന് അവിടെയാണ് ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ അള്ളാഹുവിൽ നിന്നുള്ള വഹീ പ്രകാരമല്ലാത്ത സംസാരിക്കാതെ ദൂതൻ മുഹമ്മദ് റസൂൽ സലാഹു അലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞ വർത്തമാനം മാറാത്ത രോഗം ഇല്ലെന്ന് നിങ്ങൾ പറയുന്നു മാറാ രോഗം എന്ന് നിങ്ങൾ ആരുടെ ആളാണ് നിങ്ങൾ ആരുടെ ആളാണ് നിങ്ങൾ ആരുടെ ആളാണെന്ന് എൻ്റെ ചോദ്യം നബിസ് അലിഹി വസ്ലമാങ്ങളുടെ ആളാണോ സുന്നി യുവജന സംഘം ഒരു ആദർശത്തെ സംഘടനക്ക് പേര് ഒരു സംഘമാണ് സുന്നി സുന്നത്ത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ ഇത്തിബ സുന്നക്കെതിരാകുമ്പോൾ വരുന്ന രോഗം എന്നാണ് അർത്ഥം ജീവിതശൈലി രോഗമാണല്ലോ പുതിയ കാലത്തെ രോഗം ജീവിതശൈലി ശൈലി രോഗം എന്നാണ് പുതിയ കാലത്തെ രോഗങ്ങളെ വ്യാപകമായി വിളിക്കുന്നത് ജീവിതശൈലി രോഗം എന്ന് മലയാളത്തിൽ പറയുന്ന എന്തിനെയാണ് അലി വസ്ലമ തങ്ങളുടെ സുന്നത്തുകൾ ഒരാൾ ഉപേക്ഷിച്ചാൽ അയാൾക്ക് വരുന്ന രോഗങ്ങൾ എന്താണ് അർത്ഥം അപ്പം രോഗം വരാത്ത ജീവിതശൈലി ഏതാണ് സുന്നത്തു റസൂൽ സല്ലഹ്ല ഇത് ആരുടെ മുമ്പിലാണ് നമുക്ക് പറയാൻ പറ്റാത്തത് സി കെ രാമേന്ദ്രൻ സാർ എന്ന ഹൈന്ദവ സഹോദരൻ ആയുർവേദത്തിൽ അപാര പാണ്ഡിത്യമുള്ള വലിയ വിശ്വഗരൻ അലോപ്പതിയിൽ അങ്ങേറ്റത്തെ പാണ്ഡിത്യമുള്ളയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ആ ചരിത്രത്തിലെ മഹാവിശ്വരൻ ആയിരക്കണക്കിന് ഡോക്ടർമാരുടെ ഗുരുവര്യൻ അദ്ദേഹം കോഴിക്കോട് അങ്ങാടി പറഞ്ഞ കാര്യമാണ് ഞാനീ പറയുന്നത് ഇനി വരും കാലം രോഗമില്ലാതാവണമെങ്കിൽ ഖുർആാനിക വൈദ്യശാസ്ത്രം ഉയർന്നു വരണം ഇത് ഖുർആൻ ദഹിലുകാർ അറിയില്ല അതുകൊണ്ട് എല്ലാ ഹോസ്പിറ്റലും നിങ്ങളുടെ നിങ്ങളുടെ എന്താ പറയുക പേരുകൾ വ്യാപകമാണ് രജിസ്ട്രേഷൻ ബുക്കുകൾ പരിശോധിച്ചാൽ പേരുകൾ വ്യാപകമാണ് എഡ്വേഡ് ജി ബോൺ എന്ന ക്രിസ്തീയ സഹോദരൻ എഴുതിയ പുസ്തകത്തിന്റെ പേര് ഇസ്ലാമിക് മെഡിസിൻ എന്നാണ് ഒരു പുസ്തകത്തിന്റെ പേര് ഇസ്ലാമിക് മെഡിസിൻ വരും വരുംകാലത്തെ മാരകമായ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ സ്വാമി നിത്യ ചൈതന്യ എതി പറഞ്ഞല്ലോ ഇത് ഭാരതീയ ദർശനങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു ഗുരുവര്യൻ സന്യാസി വര്യൻ പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സ്ഥിരം ഖുറാൻ കാണുന്ന നിങ്ങൾക്ക് ഈ വാക്ക് പറയാൻ എന്ത് കാരണത്താലാണ് മടി ഏതറിവില്ലായ്മയാണ് നിങ്ങളെ വീണ്ടും വീണ്ടും ഈ വർത്തമാനം പറയിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാമിക ചിഹ്നങ്ങളുടെ പേരിൽ ഇസ്ലാമിക ആദർശങ്ങളുടെ പേരിൽ അഭിമാനം കൊള്ളുന്ന നമ്മൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോയപ്പോൾ ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ഈമാൻ കഴിഞ്ഞാൽ ഈമാൻ എന്ന അനുഗ്രഹം കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം മസ്സിഹു കൂട്ടത്തിലേക്ക് നമ്മൾ ചേർത്തെ ഈ സദസ്സിൽ രോഗികൾ ഉണ്ടെങ്കിൽ അവർക്ക് നീ ശിഫ കൊടുക്കണേ അല്ല ആഫിയത്ത് തിരിച്ചു കൊടുക്കണേ തമ്പുരാനെ എല്ലാ രോഗികൾക്കും നീ ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ല മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളുടെ ശരീരത്തെ നീ കാത്തിരക്ഷിക്കണേ തമ്പുരാൻ ഞങ്ങളറിയാതെ വല്ല മാരകമായ രോഗങ്ങളും ഞങ്ങളെ വയറിലോ ശിരസിലോ കരളിലോ കിഡ്നിയിലോ മജ്ജയിലോ ഞങ്ങൾക്കറിയില്ലല്ലോ നമുക്കറിയില്ല അതതിൻ്റെ മാരക രൂപം പിടികൂടുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും മാരകമായ രോഗം മാരകമായ അവസ്ഥ പിടികൂടുമ്പോഴാണ് പലപ്പോഴും ഭീകരമായ രോഗം ശരീരത്തിലുള്ളത് അറിയുന്നത് അത്തരം വല്ല അവസ്ഥകളും നമ്മുടെ ആരുടെയെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ അള്ളാഹു നമ്മുടെ ശരീരത്തിൽ നിന്ന് നീക്കിത്തരട്ടെ അപ്പൊ ഞാൻ പറഞ്ഞ വാക്ക് എന്താണ് വാക്കെന്താണ് റസൂൽ അലൈഹി വസ തങ്ങൾ ലോകത്തോട് പറയുന്നു അള്ളാഹു മേൽ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല അപ്പൊ ഈ ഭൂമിയിൽ രോഗങ്ങളില്ല ആ രോഗത്തിന്റെ ശിഫ ഇറങ്ങിയിട്ടല്ലാതെ ഈ അള്ളാഹുവിൻ്റെ അടിമകളെ രോഗം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം രോഗം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം ചില ആളുകൾ രോഗം വന്നാൽ ചികിത്സിക്കൂല പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഒരു പരിധിവരെ ഈ സ്വഭാവം കൂടുതലാണ് സാരുല്ല പിന്നെ കാണിക്കാം സാരുല്ല പിന്നെ കാണിക്കാം തൽക്കാലം ഉള്ള മരുന്നൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം രോഗം പിടികൂടിയാൽ ചികിത്സ നിർബന്ധമാണ് പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ നല്ല കഴിവുള്ള ഡോക്ടർമാരെ കണ്ടെത്തണം അവരെ കൺസൾട്ടിങ് അവരെ അടുത്ത് കൺസൾട്ടിങ് ചെയ്യണം വിദഗ്ധരായ ഡോക്ടർമാരെ കണ്ടെത്തുകയും അവരുടെ അവരുടെ സമീപത്ത് പോയി ചികിത്സ തേടുകയും വേണം രോഗങ്ങൾ പലതും തുടക്കത്തിൽ നിസ്സാരമായിരിക്കും ഇപ്പോൾ ഞാൻ പറയാം ഇന്നിപ്പോൾ അധികം ആളുകൾക്കും ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ട് ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് മിക്ക ആളുകൾക്കും മിക്ക ആളുകളും അതിനെ വലിയ ഗൗരവത്തിലെടുക്കാറില്ല ചില ആളുകൾ അത് ജീരകം ചവച്ച് അഡ്ജസ്റ്റ് ചെയ്യും ശരിയാണ് ജീരകം നല്ലൊരു ഔഷധ ഗുണമുള്ള വസ്തുവാണ് പക്ഷേ ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിൽ ജീരകം മാത്രം പോരാ അയമോദകം എന്ന വസ്തു കൂടി ചേരണം അയമോദകം അയമോദകം എന്ന് പറഞ്ഞാൽ ഇവിടെ അയമോദകം മനസ്സിലായില്ലേ ജീരകം ഒരു ചെറിയ നിലക്ക് സഹായിക്കുമെങ്കിലും ജീരകത്തിൻ്റെ കൂടെ അതേ അളവിൽ അയമോദകം കൂടി ചേർന്നാലേ ഗ്യാസിൻ്റെ പ്രശ്നത്തെ ഒരു നിലയിൽ പരിഹരിക്കാൻ പറ്റും പക്ഷേ സ്ഥിരമായി ഗ്യാസിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളവർ ഈ ജീരകം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത് വലിയ അബദ്ധമാണ് മനസ്സിലാക്കണം രോഗങ്ങളെ നിസ്സാരമായി കാണരുത് താ ഞാൻ പറയണത് ഏതുപോലെ സ്ഥിരമായി എപ്പോഴും ശക്തമായ തലവേദന വരിക ഇതിനെ ചെറുതായി കാണരുത് ചിലപ്പോൾ അത് ട്യൂമറിൻ്റെ ലക്ഷണമാവും തലയിൽ തലയിൽ വലിയ മുഴ വളരുന്നതിൻ്റെ ഉള്ളിൽ മുഴ വളരുന്നതിൻ്റെ ലക്ഷണമാവാമോ ചിലപ്പോൾ അത് പഴകിയ കഫം കെട്ടി നിന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കണം അതുകൊണ്ടാണ് ഞാൻ പറയേണ്ടത് എന്ത് രോഗമുണ്ടെങ്കിലും ഡോക്ടറെ കാണണം എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം നല്ല കഴിവുള്ള നീതിമാന്മാരായ മനുഷ്യരോട് സ്നേഹമുള്ള മരുന്ന് നിർമ്മാണ കമ്പനിയായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്ത ഡോക്ടർമാരെ കാണുന്നതിൻ്റെ അർത്ഥം മരുന്ന് നിർമ്മാണ കമ്പനിയോ രണ്ട് മൂന്നാൾ കൂടിയിട്ട് ലാബൊക്കെ നടത്തുന്ന ഡോക്ടർമാരെ കണ്ടെങ്കിൽ പണി നമുക്ക് കിട്ടും കാരണം അവരാ ആ സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളാണ് അതിൻ്റെ ഹെൽപ്പേഴ്സ് അപ്പം അത് വിഷയാവും അപ്പം രോഗങ്ങളെ നിസ്സാരമായി കാണരുതെന്നാണ് ഞാൻ പറയുന്നത് ഇപ്പം ഗ്യാസ്ട്രിക് അൾസർ നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ ഗ്യാസ്ട്രിക് അൾസർ ഇല്ല അപ്പം നിസ്സാരമായി കാണരുത്